തിരുവനന്തപുരത്ത് കോളറ വ്യാപനം രൂക്ഷം. നെയ്യാറ്റിൻകരയിൽ കോളറ കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിൽ കൂടുതൽ നിരീക്ഷണം ഏർപ്പെടുത്തും. 11 പേർക്ക് കൂടി കോളറ സ്ഥിരീകരിച്ചു. ഒപ്പം പകർച്ചപ്പനി വ്യാപനവും രൂക്ഷമായി തുടരുകയാണ്. വിവരങ്ങളുമായി അരവിന്ദ് വിജയ് ചേരുകയാണ്. അരവിന്ദ്, കൂടുതൽ പേർക്ക് ഈ കോളറ ബാധ റിപ്പോർട്ട് ചെയ്യുന്നതോടുകൂടി ഒരു ക്ലസ്റ്ററുകൾ രൂപപ്പെടാനുള്ള സാധ്യത, അതിന്റെ ആശങ്ക തന്നെയാണോ ആരോഗ്യ വകുപ്പ് ഉറ്റുനോക്കുന്നത്?
തീർച്ചയായും സ്വപ്ന, ഇത് വളരെ ഏറെ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യമാണ്. ഒരു ലൊക്കാലിറ്റി, നെയ്യാറ്റിൻകര പോലുള്ള ഒരു ലൊക്കാലിറ്റിക്ക് ഉള്ളിൽ മാത്രമായി ഇത്രയും വലിയ രീതിയിലുള്ള ഉള്ളൊരു കോളറ വ്യാപനം അത് തികച്ചും ആശങ്ക പരത്തുന്ന ഒന്നാണ്. കഴിഞ്ഞ ദിവസം 4 പേർക്ക് കൂടി കോളറ സ്ഥിരീകരിച്ചിരുന്നു. ഈ 4 പേരും ഒരു സ്ഥാപനത്തിലെ അന്തേവാസികളാണ്. ഇവരും നിരീക്ഷണത്തിലാണ്. ഇതോടെ 11 പേർക്കാണ് കോളറ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഇന്നലെ ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ഒപ്പം തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ കോളറ സ്ഥിരീകരിച്ച സ്വകാര്യ കെയർ ഹോമിലെ സാഹചര്യങ്ങളും അവലോകനം ചെയ്തു വരികയാണ്. ഈ സാഹചര്യത്തിൽ പരിസരത്തെ വെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. തുടർ നടപടികൾക്കായി ആരോഗ്യവകുപ്പ് നെയ്യാറ്റിൻകരയിൽ പ്രത്യേകമായി സജ്ജീകരിച്ചിരിക്കുകയാണ്. സ്വപ്ന.